ദുരന്തങ്ങളിൽ നിന്ന് മലയാളി പാഠം ഉൾക്കൊള്ളുന്നത് ഇനി എന്നാണ്? ഏതെങ്കിലും ഒരു അപകടമുണ്ടായി മരണം സംഭവിച്ചാൽ മാത്രം കണ്ണു തുറക്കുന്ന കുറേ സംവിധാനങ്ങളും അധികൃതരും സത്യത്തിൽ കേരളത്തിന്റെ ശാപം തന്നെയാണ്. വെടിക്കെട്ട് അപകടങ്ങളും അതുമായി ബന്ധപ്പെട്ട സ്ഫോടനങ്ങളും അറിഞ്ഞുകൊണ്ട് വരുത്തി വെക്കുന്ന വിന തന്നെയല്ലേ? മറുപടി പറയേണ്ടത് ആരാണ്? നടപടി സ്വീകരിക്കേണ്ടത് ആരാണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വെടിക്കെട്ട് അപകടങ്ങളും പടക്ക നിർമ്മാണ ശേഖരണ സ്ഥലങ്ങളിലെ സ്ഫോടനങ്ങളും വരുത്തിവെക്കുന്ന ദുരന്തങ്ങളും കേരളത്തിനിത് പുതുവാർത്തകളായി മാറുന്നില്ല. ക്ഷേത്രോത്സവങ്ങൾ ഏറിയ കൂറും നടക്കുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാകട്ടെ സ്വാഭാവികമായും അപകടങ്ങളുടെ എണ്ണവും ഏറുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഈ വർഷം ആദ്യത്തെ സംഭവമാണ് രണ്ടുപേരുടെ മരണത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കി കഴിഞ്ഞ ദിവസം tripunithura ചൂരക്കാട്ട് പടക്കശാലയിലുണ്ടായ സ്ഫോടനം. പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് വെടിക്കെട്ടിനായി തിരുവനന്തപുരത്ത് നിന്ന് ടെമ്പോ ട്രാവലറിലെത്തിച്ച സ്ഫോടന സാമഗ്രികളാണ് പൊട്ടിത്തെറിച്ചത്. മരിച്ചവരിൽ ഒരാൾ ഈ വാഹനത്തിന്റെ ഡ്രൈവർ തന്നെയാണ്. സ്ഫോടനത്തിൽ പരിക്കേറ്റ പതിനാറ് പേർ ചികിത്സയിലാണ്. ഒരു കിലോമീറ്റർ ചുറ്റളവിലെ നൂറിലേറെ വീടുകൾക്ക് സാരമായ കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ദുരന്തങ്ങൾ ആവർത്തിക്കരുതേ എന്ന് ഓരോ തവണ പ്രാർത്ഥിക്കുന്നതല്ലാതെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുന്നതിൽ ആർക്കും ഒരു ജാഗ്രതയുമില്ലെന്നത് നിർഭാഗ്യകരമാണ്. പുതിയകാവിൽ വെടിക്കെട്ടിന് കരാറെടുത്തിരുന്നയാൾ അയാളുടെ അമ്മയുടെ പേരിലുള്ള ലൈസൻസ് അവരുടെ മരണശേഷം പുതുക്കിയിട്ടില്ല. ക്ഷേത്ര ഭാരവാഹികളാട്ടെ ഈ വർഷത്തെ വെടിക്കെട്ടിന് അനുമതി നേടിയിരുന്നുമില്ല. ഇത്തരത്തിൽ നിറയെ വീടുകളുള്ള പ്രദേശത്ത് ഒരു ഗോഡൌണിന് അനുമതിയും ഉണ്ടായിരുന്നില്ല. നിയമപരമായ സംഭരണ അനുമതി ഒന്ന് അങ്ങനെ ഒന്ന് ലഭിച്ചിട്ട് കൂടിയില്ല. വെടിക്കെട്ട് നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ നിലവിലുള്ള നിയമലംഘനങ്ങളുടെ ഫലമായിരുന്നു പുതിയകാവ് അപകടമെന്ന് പറയാം. വിളിച്ചു വരുത്തിയ കെടുതിയെന്ന് സാരം. സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണത്തിനും സംഭരണത്തിനും വെടിക്കെട്ട് നടത്തിപ്പിനുമൊക്കെ പല മട്ടിലുള്ള ലൈസൻസിങ്ങും നിയമങ്ങളും നിയന്ത്രണങ്ങളും കർശന സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാഞ്ഞ് വീഴ്ചകൾ ആവർത്തിക്കുന്നുണ്ട്. ആചാരപ്പെരുമയുടെയും കീഴ്വഴക്കങ്ങളുടെയും ഭക്തരുടെ വികാരത്തിന്റെയും മറ്റും പേരിൽ പല നിയമലംഘനങ്ങൾക്കും അധികൃതർ കണ്ണടച്ചു കൊടുക്കുകയാണ് പതിവ്. നിയമലംഘനങ്ങളുടെ വിവരം പുറത്തു വരുന്നതാകട്ടെ അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാവും. അപകടങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ അതത് ജില്ലയിലെ വെടിക്കെട്ട് നടത്തുന്നതിന് ജില്ലാ ഭരണകൂടം പല മട്ടിലുള്ള നിരോധനങ്ങൾ ഏർപ്പെടുത്തുകയോ ഉപയോഗിക്കാവുന്ന വെടിക്കെട്ട് സാമഗ്രികളുടെ കാര്യത്തിൽ കർശന നിയന്ത്രണം പ്രഖ്യാപിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അത്തരം അവസരങ്ങളിൽ ക്ഷേത്ര ഭാരവാഹികളും സംഘാടകരും കോടതിയെ സമീപിച്ച് താൽക്കാലിക അനുമതി നേടി നിരോധനങ്ങളെ മറികടക്കുകയും ചെയ്യും. മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന സത്യവാങ്മൂലം നൽകിയും ജില്ലാ ഭരണകൂടത്തെയും പോലീസിനെയും മറ്റും തെറ്റിദ്ധരിപ്പിച്ചുമാകും ഈ അനുമതി നേടിയെടുക്കുന്നത്. അപകട സാധ്യതകളൊക്കെ ആലോചനകളോ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെ ഏത് വിധവും പൂർവാധികം ഗംഭീരമായി വെടിക്കെട്ട് നടത്തുകയെന്ന ആവേശത്തിനും വാശിക്കും മാത്രമായിരിക്കും അപ്പോൾ സ്ഥാനമുണ്ടാവുക. ഭക്തജനങ്ങൾക്കും ഉണ്ടാകില്ല മറിച്ചൊരു മനോവിചാരം. സംസ്ഥാനത്തെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും അടുത്ത രണ്ട് മാസത്തിനിടെ ഉത്സവവും വെടിക്കെട്ടും നടക്കാനിരിക്കുകയാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളിലും വെടിക്കെട്ട് ഒരു ഉത്സവ ഇനമായി മാറിയിരിക്കുകയാണ്. ഭക്തജനങ്ങളിൽ നിന്നും അതത് സ്ഥലത്തെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും വലിയ സംഖ്യകൾ പിരിവെടുത്ത് കോടിക്കണക്കിന് രൂപ ചെലവിട്ടാണ് വെടിക്കെട്ടുകൾ നടത്തുന്നത്.
വിവിധ കരക്കാരും ദേശക്കാരും പലയിടത്തും നടത്തുന്നത് നിരോധിക്കപ്പെട്ടുള്ള മത്സര വെടിക്കെട്ടാണ് താനും. നിറങ്ങളുടെ വിസ്മയവും ശബ്ദത്തിന്റെ പ്രഘോഷവും ഒക്കെ സൃഷ്ടിച്ച് ഉത്സവാഘോഷങ്ങൾക്ക് പൊലിമ പകരുന്ന വെടിക്കെട്ടുകൾ സുരക്ഷിതമായിരിക്കുക കൂടി വേണമെന്ന ജാഗ്രതയും നിർബന്ധവും കരുതലും സർക്കാരിനോ പോലീസിനോ ജില്ലാ കളക്ടർക്കോ മാത്രം പോരാ, അത് പൊതുജനങ്ങൾക്ക് കൂടി വേണം.